അപ്പൊ മമ്മിയുടെ മക്കളുടെ അടുത്തേക്ക് കുറെ നാളായി മമ്മി വന്നിട്ട് മമ്മി വീണ്ടും എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും സുഖല്ലേ? ഇവിടെയും കുഴപ്പമൊന്നുമില്ല. വയ്യായ്മകളൊക്കെ ഉണ്ട്, അതൊക്കെ അതിന്റെ വഴിക്ക് പോണു. അപ്പോ പുതിയ ഒരു നോമ്പ് തുടങ്ങിയിരിക്കല്ലേ വീണ്ടും. അപ്പോ ഇന്ന് എന്താ നിങ്ങൾക്ക് ചെയ്യാന്ന് ആലോചിച്ച് നിൽക്കുമ്പോ പെട്ടെന്ന് ഉണ്ണി കയറി വന്നത്. അവളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല വരുംന്ന്. അപ്പോ ഈ സമയത്ത് നമുക്ക് എല്ലായിടത്തും കിട്ടും ഇടിയൻ ചക്ക. ഇവിടെ ഇടിയൻ ചക്ക എന്നാണ് പറയുക, പിന്നെ ഓരോ നാട്ടിലും ഇടിച്ചക്ക എന്തൊക്കെയാ പറയാന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഒരു ഇടിയൻ ചക്ക തോരനാണ്. അപ്പൊ മമ്മി ഒരു ഇടിയൻ ചക്ക ഇവിടെ പൊട്ടിച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് കുറച്ച് വലിപ്പമായിട്ടുണ്ട്, നമുക്ക് ഇത്ര അധികം വേണ്ട. അപ്പൊ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പകുതി എടുക്കുന്നുള്ളൂ. അപ്പൊ ആദ്യം തന്നെ മമ്മി ഒരു മുട്ടിയുടെ മുകളിൽ ഈ ചക്ക കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ചക്ക കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എപ്പോഴും ഇത് വെട്ടുമ്പോൾ കത്തിയുടെ മുകളിൽ ഒന്നെങ്കിൽ കുറച്ച് വെള്ളം അല്ലെങ്കിൽ കുറച്ച് എണ്ണ എന്തെങ്കിലും തടവി കൊടുക്കുക. അപ്പം നമ്മുടെ ഈ ഇതിൻ്റെ മുളഞ്ഞി എന്താ പറയുക പശ, ആ അത് അധികം അങ്ങോട്ട് ആവില്ല, എന്നാലും ചെറുതായിട്ടൊക്കെ ഉണ്ടാവും.
പശ കയ്യുമതായിക്കാന്നല്ലേ ഇത്തിരി വെളിച്ചെണ്ണ.
ആ കുഴപ്പമില്ല. അപ്പം ഞാനിതൊന്ന് വെട്ടട്ടെ. അപ്പോൾ ഇതിങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കണ്ട സെൻറ്ററിൽ നിറയെ മുളഞ്ഞിനുണ്ടാവും. അപ്പം നമുക്കത് മമ്മി ഒരു പേപ്പർ വെച്ചിട്ട് തുടച്ചെടുക്കാം കേട്ടാ. പണ്ട് മമ്മിയുടെ അമ്മയൊക്കെ ചിരട്ട കൊണ്ടാണ്, ചിരട്ടയുടെ മൂട് അല്ലെങ്കിൽ ചകിരി, ചകിരിയുടെ ഇതുകൊണ്ടൊക്കെയാണ് തുടച്ചെടുക്കുക.
അന്നൊന്നും ന്യൂസ് പേപ്പറൊന്നും വരുത്തണില്ല, അതുകൊണ്ടാണ്.
ആ അല്ല, അപ്പൊ ഇത് ന്യൂസ് പേപ്പർ.
പക്ഷെ പേപ്പർ പൊട്ടിയിട്ട് മമ്മിയാ കാർബണാന്ന് പറയും.
ആ ആ അപ്പൊ ഞാൻ ഇപ്പൊ ഇതുകൊണ്ടാണ് തുടച്ചെടുക്കണത്. ഞാൻ ഈ പകുതി വെച്ചിട്ടാ ചെയ്യണുള്ളൂ കേട്ടോ. കണ്ട, നല്ല രീതിയിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്, പോന്നിട്ടുണ്ട് പശ. പിന്നെ നമ്മൾ വെട്ടും തോറും വരും, എന്നാലും നമുക്കിത് വെട്ടാൻ തുടങ്ങാം. വെട്ടി ചെറിയ ചെറിയ പീസുകളാക്കണം കേട്ടോ മമ്മി.
വേഗം തൊലി ചെത്താനല്ല.
ഉം ഉം ഞാൻ എപ്പോഴും ഇങ്ങനെയാട്ടാ ചെയ്യാ. ഇപ്പൊ പലരും പല രീതിയിലൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ മമ്മി എപ്പോഴും ഇങ്ങനെയാണ് വൃത്തിയാക്കാറ്. ഇപ്പൊ എല്ലാം ഇതേപോലത്തെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് ഈ സൈഡൊന്ന് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഈ കത്തി കൊണ്ട് തന്നെ പതുക്കെ ഒന്ന് ഇതാക്കി കൊടുത്താൽ മതി. കണ്ട, നല്ല രീതിയിൽ. അതേപോലെ തന്നെ ഇതിൻ്റെ ഈ കൂന് ഭാഗവും ഒന്ന് ഇതാക്കാം. എന്നിട്ട് നമ്മളിതേ മമ്മി ഇവിടെ ഒരു പാത്രത്തിലെ വെള്ളവും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട്. ഉടനെ തന്നെ ഇതിലേക്കിടാം, അല്ലെങ്കിൽ ഒരു ജാതി കറുത്ത കളറാവും. അപ്പോൾ ഉപ്പ് നമ്മളത് വേവിക്കുമ്പോൾ മതി.
ഉപ്പ് വേണ്ട,
ഇതിപ്പോൾ കണ്ട ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇത് ചെത്തി കളയാൻ പറ്റൂട്ടാ. വേറെ അപ്പോൾ എല്ലാതും ക്ലീൻ ആക്കിയതാ മമ്മി ഇങ്ങനെ ഈ മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കാട്ടാ. കണ്ട, നല്ല വൃത്തിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്ര വലിയ പീസുകളാന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വിഷമിക്കണ്ട, ഇത് ഇനി നമ്മൾ വേവിക്കും. അപ്പോൾ അതാ വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കറിലും ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മഞ്ഞൾപ്പൊടി കുറച്ച് ഇട്ടിട്ടുണ്ട്. നമ്മൾ ആ ഉപ്പ് ഇതിട്ട് കഴിഞ്ഞു ഇടണം.
ഉപ്പിട്ടുണ്ടാ? അത് ശരി. വലുതാക്കി ഇനി വേവിക്കണല്ലേ?
ആ ആ ഒരുപാട് വെള്ളം വേണ്ട, നമുക്കിത് രണ്ട് വിസിലേ വേണ്ടൂ. പിന്നെ ചില സ്ഥലങ്ങളിൽ ഇതിൽ മുതിര പയറ് അതൊക്കെ ഇട്ടിട്ട് വെക്കൂട്ടാ. പക്ഷേ മമ്മിക്ക് എപ്പോഴും ഇഷ്ടം ഇത് ഇങ്ങനെ തന്നെ ഉപ്പേരി തയ്യാറാക്കാനാണ്. അപ്പോൾ ഓരോ നാട്ടിലും ഓരോരുത്തരും ഓരോ രീതിയിൽ ചെയ്യണമെന്ന് മാത്രം.
അത് ചക്ക തകയാണ്ടാവുമ്പോ ഇടണത് എന്റെ മമ്മിയാ.
ഇനി നമുക്ക് ആ ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് ഒരു രണ്ടോ മൂന്നോ വിസിൽ. അപ്പം നമ്മുടെ ഇടിയൻ ചക്ക ഇവിടെ കുക്കറിൽ മമ്മി മൂന്ന് വിസിൽ വരുത്തിച്ചിട്ട് ആവി പോയതിന് ശേഷം, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് തുറക്കാട്ടാ. വല്ലാണ്ട് നമ്മൾ ആവി പോവാൻ നിന്ന് കഴിഞ്ഞാൽ വല്ലാണ്ട് ഉടഞ്ഞ പോലെയാവും. ഇപ്പം നോക്കിയേ കറക്റ്റ് പാകാ. നമുക്ക് നോക്കിയേ കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയാൽ തന്നെ ഇതിങ്ങനെ ഉതിർന്ന് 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 പോരും. ഇനിയിപ്പോൾ ഇത് ചൂടുണ്ട്, ചൂട്ടോടെ നിങ്ങൾക്കിപ്പോൾ പെട്ടെന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വല്ല ചപ്പാത്തി കോല അല്ലെങ്കിൽ നമ്മൾ ഈ ഉള്ളിയൊക്കെ ചതയ്ക്കണ ഇടിക്കല്ല, ഇനിയിപ്പോൾ ഒന്നും പറ്റിയില്ലെങ്കിൽ നമുക്ക് ഉരുളൻകിഴങ്ങ് ഉടയ്ക്കണ ഇങ്ങനത്തെ വല്ല മേഷറോണ്ടോ വെച്ചിട്ടൊന്ന് പതുക്കെ ഒന്നിങ്ങനെ കുത്തി കൊടുത്താൽ മതി. അപ്പോൾ ചൂട്ടോടെ തന്നെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ഉടഞ്ഞ് കിട്ടും. എന്തായാലും ഉറപ്പായിട്ടും നമ്മളിത് എല്ലാം ഇങ്ങനെ ഉതിർത്തി എടുക്കണം, നല്ല പോലെ എല്ലാം ഒലർന്ന് കിടക്കണം. ആ ഒരു രീതിയിൽ നിങ്ങൾ ഇനി ഒന്നും പറ്റിയില്ലെങ്കിൽ മിക്സിയിൽ നമുക്ക് പതുക്കെ ഒന്ന് പൾസ് ചെയ്തെടുക്കാം. ഒന്ന് ഇട്ട് അപ്പം തന്നെ ഒരൊറ്റ കറക്കത്തിൽ ചൂടാറിയതിന് ശേഷം, നല്ലപോലെ ചൂടാറിയതിന് ശേഷം മിക്സിയിൽ ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ തിരക്കുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. അപ്പം മമ്മി എന്തായാലും ഇതൊന്ന് ഇതിൽ വെച്ച് ഉടച്ചെടുക്കാണ് കേട്ടോ. ഇപ്പം നല്ല രീതിയിൽ എല്ലാതും ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രേ വേണ്ടോ, വല്ലാണ്ട് ഉണ്ട പോലെയല്ല, ഇങ്ങനെ ഒലർന്ന് കിടക്കണം.
ആ ചക്കക്കുരു ഇങ്ങനെ കിട്ടണം.
അത് കിട്ടണം, അത് തന്നെ. ആ ആ മൂക്കിൻ്റെ ഭാഗം, ആ കൂന് ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കൈ വെച്ചിട്ട് തന്നെ പതുക്കെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. ഇനി ഇത്രയ്ക്കുള്ളൂ, ഇതിൻ്റെ പണി കഴിഞ്ഞു. ഇനി നമുക്കിത് താളിക്കണം. അതിന് വേണ്ടി ഇതാ മമ്മി വെന്ത് വന്നപ്പോൾ ഒരുപാടുണ്ടാവും വിചാരിച്ചു, അതുകൊണ്ട് ഉരുളി വെച്ചത്.
എന്നിട്ട് കല്യാണത്തിനുള്ള ഒരു ചട്ടിയിലേക്കുള്ളതല്ലേ ഉരുളിയൊക്കെ വെച്ച് സെറ്റാക്കി ഉണ്ടല്ലോ.
അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല പോലെ വലിച്ച് നല്ല തോർന്ന് കിട്ടണം. അപ്പൊ ഇതിലാവുമ്പോ നമുക്ക് നല്ല സൗകര്യത്തിൽ ഇളക്കാം, അടുക്കി പിടിക്കില്ല.
മമ്മി അങ്ങനെ പലതും പറയും, നിങ്ങളൊരു കുഞ്ഞെ ചീഞ്ചട്ടി എടുത്താൽ മതി കേട്ടാ, അത് കഴുകി ഉണ്ടാക്കണ്ട.
ഇതേ ഞാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഇത്തിരി കൂടുതൽ തന്നെ ഒഴിച്ചോളൂ. ഇതൊന്ന് ചൂടാവണം. അതിന് ശേഷം നമുക്ക് വേണ്ടത് എന്താണെങ്കിൽ, ഇപ്പോൾ എണ്ണ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട് കേട്ടോ. മമ്മി ഇവിടെ കുറച്ച് വെളുത്തുള്ളി കുറച്ച് ചെറിയ ഉള്ളിയും ചതച്ചെടുത്ത് വെച്ചതാ. ഒന്നിച്ച് ചതച്ചാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് പറയുമ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് സെപ്പറേറ്റ് ആയിട്ട് ചതച്ച് വെച്ചിരിക്കണേ. അപ്പോൾ നമ്മൾ ഒന്നിച്ച് തന്നെ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
വെളുത്തുള്ളി ചുവന്നുള്ളി നല്ല പോലെ മൂക്കണം കേട്ടോ. അപ്പം അതുവരെ നന്നായിട്ട് ഇത് ചോക്കണ വരെ ഒന്ന് മൊരിച്ചെടുക്കാം. നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കാം. ഈ ഇങ്ങനെയുള്ള തോരനൊക്കെ വെക്കുമ്പോൾ ശരിക്കും നമ്മൾ നമ്മുടെ വീട്ടിലെ ഉപ്പേരി മുളകില്ലേ, കുത്ത് കുത്തുമുളക്, അത് വേണം ഇടാനായിട്ട്. കണ്ടോ, നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങണ മുളക് കുറച്ച് മിക്സിയിലെടുത്തിട്ട് ഒന്ന് ചതച്ചെടുക്കണത്. ഇതാവുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് മൂത്ത് വരുമ്പോൾ അടിപൊളി മണവും രുചിയൊക്കെ ഉണ്ടാവും.
ഓ, ചൂട് കഞ്ഞി.
അപ്പോൾ ഇവിടെ എരിവ് അധികം പാടില്ല പപ്പയ്ക്ക്, പക്ഷെ എന്നാലും ഞാൻ കുറച്ചധികം തന്നെ ഇടുന്നുണ്ട്. പപ്പയ്ക്ക് കുറച്ച് മിളകില്ലാണ്ട് മാറ്റി വെച്ച് കൊടുക്കാം. നല്ല പോലെ മൂക്കണം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി മമ്മി ഇടുന്നില്ല, കാരണം നമ്മൾ ആദ്യം തന്നെ ക്ലീൻ ആക്കിയപ്പോൾ മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ചു. പിന്നെ മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ടാണ് വേവിച്ചെടുത്തത്. അപ്പോൾ ഇനി മഞ്ഞളുടെ ആവശ്യമില്ല. അപ്പോൾ ഈ മുളക് നല്ല പോലെ മൊരിഞ്ഞ് വരണം. നന്നായിട്ട് മൊരിഞ്ഞാലേ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ മുളക് മൊരിക്കണേൽ നിങ്ങളൊട്ടും പിന്നാക്കം നിൽക്കണ്ട. ചെറിയ കനം കുറഞ്ഞ കട്ടി കുറഞ്ഞ പാത്രത്തിലൊക്കെ ചെയ്യണമെങ്കിൽ തീ കുറച്ച് വെച്ചിട്ട് നല്ലപോലെ മുളക് മൂപ്പിച്ചെടുക്കുക. മുളകൊക്കെ നല്ല രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് മമ്മി ഒരു മുറി തേങ്ങയാണ്, തേങ്ങ എത്ര ഇട്ടാലും നല്ല രസമാട്ടാ. അപ്പം കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ തേങ്ങയും ഇതിൽ കിടന്നിട്ട് ഒന്ന് കുഴക്കിയെടുക്കുക. ആ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കറിവേപ്പിലയും തേങ്ങയൊക്കെ അങ്ങോട്ട് മൂത്ത് വരുമ്പോഴത്തെ ഒരു ആ ഒരു രുചി ഉണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയോളൂ. നമ്മൾ ചക്കയിൽ ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. എന്നാലും ഈ സമയത്ത് നമുക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ തേങ്ങയും മുളകിലൊക്കെ ഉപ്പ് നന്നായി പിടിക്കും. ഒരു തരിയും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടി ഇടാം കേട്ടോ. മമ്മി ഇപ്പോൾ അത്രയും കൂടെ എരിവ് ഇട്ടിട്ടില്ല, ഇത്രയ്ക്കേ വേണ്ടൂ. ഇനി നമുക്ക് ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മൾ ചതച്ച് മാറ്റി വെച്ച ഇടിയൻ ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
ശരിക്കും പറഞ്ഞാൽ നാല് മണിക്ക് കട്ടൻ ചായയോടൊപ്പം ഇത് മാത്രം കഴിച്ചാൽ മതി. ഇതൊക്കെ കഴിച്ച് വളർന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു കേട്ടാ.
അതന്ത കാലം. എന്റെ അതല്ല, എന്റെ മക്കളോട് ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു ഡയലോഗ് അടിച്ചാലുണ്ടല്ലോ, മമ്മി ഒരു തവണ ഒന്ന് പറഞ്ഞു നോക്ക്, ഇതൊക്കെ കഴിച്ചിട്ട് ഞങ്ങള് വലുതായിന്ന്.
ഞങ്ങളേ നാല് മണിക്ക് സ്കൂൾ വിട്ട് വരും.
അപ്പൊ കേക്കാൻ ന്യൂ ജനറേഷൻ എന്താ പറയണേന്നുള്ളത്.
പക്ഷെ അവരെ ഇടയ്ക്ക് നമ്മൾ ഓർമ്മിപ്പിക്കേണ്ട കടമയില്ലേ നമ്മൾക്ക്?
ആ ഓ നല്ല കടമയുണ്ട്, നമ്മളെന്നെ പഠിപ്പിക്കവര്.
ആ സാരില്ല, നമ്മൾ പറയേണ്ടതും കൊടുക്കേണ്ടതും കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഇത്രയ്ക്കുള്ളൂ. ഇത് നല്ല പോലെ ഒന്ന് വെള്ളം, ഒട്ടും തന്നെ വെള്ളമില്ല, എന്നാലും ഒന്നും കൂടി ഒന്ന് വെള്ളം തോർത്തിയെടുക്കണം. ഒട്ടും നനവ് പാടില്ല. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ നമ്മുടെ ഇടിചക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ മമ്മീനെയും ഉണ്ണീനെയും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.